എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. ഭരണഘടനയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാവുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഈ വാക്കുകൾ ആരുടേതാണ്? എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദം ഉണ്ടാവുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഈ വാക്കുകൾ ആരുടേതാണ്? മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ തന്റെ പത്രമായ യങ് ഇന്ത്യയിലൂടെയാണ് ഭരണഘടനയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഗാന്ധിജി തന്റെ പത്രമായ യങ് ഇന്ത്യയിലൂടെയാണ് ഭരണഘടനയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നുവന്ന ആദ്യ ബഹുജന സമരം ഏത്? ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നുവന്ന ആദ്യ ബഹുജന സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രത്യേകതകൾ? സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങളും ഈ സമരത്തിൽ പങ്കാളികളായി. സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങളും ഈ സമരത്തിൽ പങ്കാളികളായി. ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയുള്ള ദേശീയ ബോധം വളർത്താൻ ഒന്നാം സ്വാതന്ത്ര്യ സമരം കാരണമായി. ജനങ്ങളുടെ ഇടയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയുള്ള ദേശീയ ബോധം വളർത്തുന്നതിന് ഒന്നാം സ്വാതന്ത്ര്യ സമരം കാരണമായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട വർഷം ഏത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത സ്വഭാവം കൈവരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപവൽക്കരണത്തോടെയാണ്. ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത സ്വഭാവം കൈവരുന്നത് എപ്പോഴാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപവൽക്കരണത്തോടെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന് A O Hume I N സിക്ക് രൂപം നൽകി. I N C രൂപം കൊണ്ട വർഷം നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് രൂപം കൊണ്ടത്. ആരാണ് രൂപവൽക്കരിച്ചത്? എ ഒ ഹ്യൂമാണ് രൂപവൽക്കരിച്ചത്. ആദ്യ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. ആദ്യത്തെ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. ഇതൊക്കെ പി വൈ ക്യു ആണ് ചോദിച്ചിട്ടുണ്ട്.
എഴുപത്തിരണ്ട് പേരാണ് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ നടന്ന ആദ്യ യോഗത്തിൽ പങ്കെടുത്തത്. ആദ്യ യോഗത്തിൽ പങ്കെടുത്ത ആൾക്കാരുടെ എണ്ണം എഴുപത്തിരണ്ട്. എവിടെ വെച്ചായിരുന്നു ആദ്യ യോഗം നടന്നത്? ബോംബെയിലാണ്. ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ചാണ് ആദ്യത്തെ സമ്മേളനം നടന്നത്. I N സിയുടെ രൂപവൽക്കരണത്തിന് മുൻപ് തന്നെ Indian Association, Madras Native Association, Poona Sarvajanik Sabha തുടങ്ങി നിരവധി പ്രാദേശിക സംഘടനകൾ ഇന്ത്യയിൽ രൂപപ്പെട്ടിരുന്നു. I N സിയുടെ രൂപവൽക്കരണത്തിന് മുമ്പ് തന്നെ Indian Association, Madras Native Association, Poona Sarvajanik Sabha തുടങ്ങി നിരവധി പ്രാദേശിക സംഘടനകൾ ഇന്ത്യയിൽ രൂപപ്പെട്ടിരുന്നു. ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയ ബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു I N സിയുടെ ലക്ഷ്യങ്ങൾ. I N സിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ, വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അതുപോലെ ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയ ബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു I N സിയുടെ ലക്ഷ്യങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ മുൻഗാമി ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ മുൻഗാമി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ മുൻഗാമി എന്ന് അറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർ പാസാക്കിയ ഈ നിയമസംഹിതയാണ് റിപ്പബ്ലിക് ആകുന്നതുവരെയും ഇന്ത്യ പിന്തുടർന്നത്. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഭാഗവും പത്ത് പട്ടികയുമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഭാഗങ്ങളും പത്ത് പട്ടികകളുമാണ് ഉണ്ടായിരുന്നത്. ആറ് പ്രവിശ്യയിൽ ദ്വിമണ്ഡല സഭകൾ, കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇതിൽ സൂചിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യക്ക് ഒരു ഭരണഘടന നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് അന്നാണ് ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് മാറിയത്. ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടി നോക്കാം. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാവുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഈ വാക്കുകൾ ആരുടേതാണ്? മഹാത്മാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഗാന്ധിജി തന്റെ പത്രമായ യങ് ഇന്ത്യയിലൂടെയാണ് ഭരണഘടനയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നുവന്ന ആദ്യ ബഹുജന സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങളും ഈ സമരത്തിൽ പങ്കാളികളായി. ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയുള്ള ദേശീയ ബോധം വളർത്താൻ ഒന്നാം സ്വാതന്ത്ര്യ സമരം കാരണമായി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത സ്വഭാവം കൈവരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപവൽക്കരണത്തോടെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന് എ ഒ ഹ്യൂം I N സിക്ക് രൂപം നൽകി. ആദ്യ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. എഴുപത്തിരണ്ട് പേരാണ് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ നടന്ന ആദ്യ യോഗത്തിൽ പങ്കെടുത്തത്. I N സിയുടെ രൂപവൽക്കരണത്തിന് മുൻപ് തന്നെ Indian Association, Madras Native Association, Poona Sarvajanik Sabha തുടങ്ങി നിരവധി പ്രാദേശിക സംഘടനകൾ ഇന്ത്യയിൽ രൂപപ്പെട്ടിരുന്നു. ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയ ബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു I N സിയുടെ ലക്ഷ്യങ്ങൾ. ഭരണഘടനയുടെ മുൻഗാമി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ബ്രിട്ടീഷുകാർ പാസാക്കിയ ഈ നിയമസംഹിതയാണ് റിപ്പബ്ലിക് ആകുന്നതുവരെയും ഇന്ത്യ പിന്തുടർന്നത്. മുന്നൂറ്റി ഇരുപത്തൊന്ന് ഭാഗവും പത്ത് പട്ടികയുമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ആറ് പ്രവിശ്യയിൽ ദ്വിമണ്ഡല സഭകൾ, കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇതിൽ സൂചിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യക്ക് ഒരു ഭരണഘടന നിലവിൽ വന്നത്. ഇന്ത്യക്കായി ഒരു നിയമസംഹിത എന്ന ആശയം മുന്നോട്ട് വെച്ചത് സ്വതന്ത്ര ഇന്ത്യക്കായി ഒരു നിയമസംഹിത എന്ന ആശയം മുന്നോട്ട് വെച്ചത് ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് നാൽപ്പത്തി ആറിലാണ് അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലി മുൻകൈയെടുത്താണ് ക്യാബിനറ്റ് മിഷൻ രൂപവൽക്കരിച്ചത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുള്ള ക്ലമന്റ് ആറ്റ്ലി മുൻകൈയെടുത്താണ് ക്യാബിനറ്റ് മിഷൻ രൂപവൽക്കരിച്ചത്. ബ്രിട്ടീഷ് മന്ത്രിസഭാംഗമായ Pethick Lawrence, Stafford Cripps, A V Alexander എന്നിവരായിരുന്നു മിഷൻ അംഗങ്ങൾ. Pethick Lawrence, Stafford Cripps, A V Alexander എന്നിവരായിരുന്നു ക്യാബിനറ്റ് മിഷൻ അംഗങ്ങൾ. ഇന്ത്യയിലെ പ്രധാന രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കളുമായി ചർച്ച നടത്തിയ അവർ ഇന്ത്യക്ക് ഒരു ഭരണഘടന തയ്യാറാക്കുന്നതിനു വേണ്ടി ഭരണഘടനാ നിർമ്മാണ സഭ വിളിച്ചു ചേർക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിച്ചു. സ്വതന്ത്ര ഇന്ത്യക്കായി ഒരു നിയമസംഹിത എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് ക്യാബിനറ്റ് മിഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലിയാണ് മുൻകൈയെടുത്തത്. ബ്രിട്ടീഷ് മന്ത്രിസഭാംഗമായ Pethick Lawrence, Stafford Cripps, A V Alexander എന്നിവരായിരുന്നു മിഷൻ അംഗങ്ങൾ. ഇന്ത്യയിലെ പ്രധാന രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കളുമായി ചർച്ച നടത്തിയ അവർ ഇന്ത്യക്ക് ഒരു ഭരണഘടന തയ്യാറാക്കുന്നതിന് വേണ്ടി ഭരണഘടനാ നിർമ്മാണ സഭ വിളിച്ചു ചേർക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിച്ചു. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank for watching.